Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സ്നേഹാമൃതം എന്ന പേരിൽ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ഇനിയും നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കാനുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പിന്നെ ബസ് സ്കൂൾ തുറന്നതാണ്. 4-ാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം. അതിന് നിങ്ങളെല്ലാവരും അന്ന് 4-ാം തീയതി നമ്മുടെ സ്കൂളിൽ എംഎൽഎ രാവിലെ 10 മണിക്കാണ് ഉദ്ഘാടനം. നിങ്ങളെല്ലാവരും അവിടെ എത്തിച്ചേരണം.
പഞ്ചായത്തിന്റെ പരിധിയിലെ 105-ഓളം ഭിന്നശേഷി കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികൾ ശ്രദ്ധേയമായി.
കുഞ്ഞു മനസ്സ് ആദ്യത്തെ അറിവിന്റെ ഉറവിടം ഉമ്മയാണ്, കാൽപാദം സ്വർഗത്തിൻ പൂങ്കാവ് കൂട്ടരെ.
മേലെ പാടം പണിയാറായി നീയും പോരെന്റെ നീലിപ്പെണ്ണേ. ചക്കൻ കോരൻ കോരൻ കാക്കൻ പട്ടത്തു വളർത്തേ കുഞ്ഞിക്കോരൻ.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പിടിവിടത്തും പൂക്കാലം.
ഓ പൊന്തി വരും പൊൻകനവിൽ ചന്ദ്രികയിൽ നീന്തി വരും അന്നക്കിളി കൊഞ്ചലാണ് നീയും എന്റെ ഗീതകവും.
കുഞ്ഞിമണി കുന്നിറങ്ങി ചെന്നിറങ്ങും താഴ്വരയിൽ നിന്നെ കാത്തു നിന്നിരുന്നു ചെന്തളിരും മുന്തിരിയും.
വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, എം സാബുദ്ദീൻ, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ, ICDS supervisor doctor Abhinitha, Wandoor trauma care പ്രവർത്തകർ, അംഗനവാടി വർക്കർമാർ, പരിവാർ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുറ്റിയിൽ ആശ്രയ സ്കൂൾ, കൊത്തലുങ്കോ കാരാട് സ്കൂൾ, ബഥാനിയോ സ്കൂൾ എന്നിവിടങ്ങളിലെ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. KL 71 NEWS, Wandoor.